കർത്താവിൻ്റെ അതിപരിശുദ്ധമായ നാമം ഈ വിശുദ്ധ സഭായുഗത്തിൽ വാഴ്ത്തപ്പെടുമാറാകട്ടെ. ഈ വിശുദ്ധ സഭായുഗത്തിൽ സന്തോഷത്തോടെ ഒരുമിച്ച് വന്ന ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ സർവശക്തനായ ദൈവമൊരുക്കിയ വിലപ്പെട്ട അവസരങ്ങൾക്കായി നന്ദിയോടെ ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. ഓൺലൈനിലൂടെ ഈ ശുശ്രൂഷയിൽ പങ്കുചേരുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ വന്ദനം ചെയ്യുന്നു. ഇന്ന് ഈ സഭായുഗത്തിൽ നോർത്ത് ഇന്ത്യയിൽ നിന്ന് പ്രിയപ്പെട്ടവർ സഭായുഗത്തിൽ പങ്കെടുക്കുന്നു. പ്രിയപ്പെട്ടവർക്കായി പ്രത്യേകമായി ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. വിവിധ സംസ്ഥാനങ്ങളിൽ കടന്നു വന്ന ഈ സഭായുഗത്തിൽ പങ്കെടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കായി നന്ദിയോടെ സ്തോത്രം ചെയ്യുന്നു. ദൈവം എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്നത്തെ വിശുദ്ധ സഭായുഗത്തിന്റെ അനുഗ്രഹത്തിനായി രണ്ടാമത്തെ സങ്കീർത്തനമാണ് നമ്മൾ വാക്യപ്രതിവാക്യമായി വായിച്ചത്. ഈ സങ്കീർത്തനം ഒരു മശിഹ സങ്കീർത്തനമാണ്. അപ്പോൾ തന്നെ ഈ സങ്കീർത്തനം ഒരു പ്രവചന സങ്കീർത്തനം കൂടിയാണ്. ഈ സങ്കീർത്തനത്തിൻ്റെ അകത്ത് നാല് ശബ്ദങ്ങൾ മുഴങ്ങിക്കേൾക്കുന്നു. ഒന്ന് ലോകത്തിൻ്റെ ശബ്ദം, രണ്ട് പിതാവായ ദൈവത്തിൻ്റെ ശബ്ദം, മൂന്ന് പുത്രനായ യേശു ക്രിസ്തുവിൻ്റെ ശബ്ദം, നാല് പരിശുദ്ധാത്മാവിൻ്റെ ശബ്ദം. ഈ സങ്കീർത്തനം ആരെഴുതിയതെന്ന് ഇതിൻ്റെ ശീർഷകത്തിൽ നമുക്ക് കാണുവാൻ കഴിയുന്നില്ല എങ്കിലും ഇതിലെ വാക്യങ്ങൾ പരിശോധിക്കുമ്പോൾ ഇത് മധുരഗായകനായ ഇസ്രായേലിൻ്റെ മധുരഗായകനായിരിക്കുന്ന ദാവീദ് എഴുതിയ സങ്കീർത്തനമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയും. ഇതിൻ്റെ പശ്ചാത്തലമെന്ന് പറയുന്നത് 2 ശമൂവേലിൻ്റെ പുസ്തകം 10-ാം അധ്യായം അതിൻ്റെ 1 മുതൽ 19 വരെയുള്ള വാക്യങ്ങളാണ്. അമ്മോന്യ രാജാവായിരിക്കുന്ന നാഗാഷ് മരിച്ച ശേഷം അവൻ്റെ മകനായിരിക്കുന്ന ഹാനൂൻ രാജാവായി. ഹാനൂൻ രാജാവായിരുമ്പോൾ ദാവീദ് അമ്മോന്യ രാജാവായിരിക്കുന്ന നാഗാഷ് ദാവീദിനെ ദയ ചെയ്തതുകൊണ്ട് ഈ അമ്മോന്യ രാജാവ് മരിച്ച് അവൻ്റെ മകനായിരിക്കുന്ന ഹാനൂൻ രാജാവായിരുന്നപ്പോൾ ദാവീദ് ചില ഭൃത്യന്മാരെ ഈ ഹാനൂൻ്റെ അടുക്കൽ അയച്ചു. അവനെ ആശ്വസിപ്പിക്കുവാനും അതുപോലെ തന്നെ അവനോട് ദയ കാണിക്കുവാൻ വേണ്ടി ചില ഭൃത്യന്മാരെ ദാവീദ് ഈ അമ്മോന്യ രാജാവായിരിക്കുന്ന ഹാനൂൻ്റെ അടുക്കലേക്ക് അയച്ചു. അങ്ങനെ ഈ ഭൃത്യന്മാര് ഹാനൂൻ്റെ അടുക്കൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് അവിടെയുള്ള അമോന്യ പ്രഭുക്കന്മാർ പറഞ്ഞു, ദാവീദ് ഈ ഭൃത്യന്മാരെ അയച്ചിരിക്കുന്നത് നിന്നെ ആശ്വസിപ്പിക്കുവാൻ വേണ്ടിയല്ല, ഈ രാജ്യം ഒറ്റുനോക്കുവാനും ഈ രാജ്യം പിടിക്കുവാൻ വേണ്ടിയാണ് ഈ ഭൃത്യന്മാരെ അയച്ചിരിക്കുന്നത്. അതുകൊണ്ട് അമ്മോന്യ രാജാവായിരിക്കുന്ന ഈ ഹാനൂൻ ഒരു കാര്യം ചെയ്തു. ദാവീദ് അയച്ചിരിക്കുന്ന ഈ ഭൃത്യന്മാരെ മുഴുവൻ അപമാനിച്ച് തിരിച്ചയച്ചു. എന്നു മാത്രമല്ല, അരാമ്യരെ കൂട്ടുപിടിച്ച് ദാവീദിനെതിരായി യുദ്ധത്തിന് വന്നു. എന്നാൽ ആ യുദ്ധത്തിൽ ദൈവം ദാവീദിന് ജയം നൽകിയപ്പോൾ ദാവീദ് എഴുതിയ പാട്ടാണ് ഈ രണ്ടാമത്തെ സങ്കീർത്തനം എന്നുള്ളത്. ദാവീദ് എഴുതിയ സങ്കീർത്തനമാണെങ്കിൽ തന്നെയും ഈ സങ്കീർത്തനം ഒരു ഭാവികാല സങ്കീർത്തനമാണ്. അങ്ങനെ വളരെ അനുഗ്രഹിക്കപ്പെട്ട സങ്കീർത്തനമാണ് ഈ രണ്ടാമത്തെ സങ്കീർത്തനം എന്നുള്ളത്. ഇതിലെ എല്ലാ വാക്യങ്ങളും പറയണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ സമയം നമ്മുടെ മുൻപിൽ പരിമിതമായതുകൊണ്ട് വേഗത്തിൽ മൂന്ന് കാര്യങ്ങൾ പറഞ്ഞ ഗായക സംഘത്തോട് ചേർന്ന് പാടി നാം ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കുവാൻ വേണ്ടി പോകുകയാണ്. ഒരു ദൈവ പൈതൽ ചെയ്യേണ്ട മൂന്ന് കാര്യങ്ങൾ ഈ സങ്കീർത്തനത്തിൻ്റെ അകത്ത് ദാവീദ് അഥവാ സങ്കീർത്തനക്കാരൻ എടുത്തു പറഞ്ഞിരിക്കുകയാണ്. ഒന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് അതിൻ്റെ മൂന്നാമത്തെ വാക്യമാണ്. അതിങ്ങനെ എഴുതിയിരിക്കുന്നു, നാം അവരുടെ കെട്ടുകളെ പൊട്ടിച്ച് അവരുടെ കയറുകളെ എറിഞ്ഞു കളക. ആമേൻ. ലോകം പറയുന്ന കാര്യമാണെങ്കിൽ തന്നെയും ഒരാത്മികനെ സംബന്ധിച്ച് ഈ വാക്യത്തിൻ്റെ അകത്ത് പരിശുദ്ധാത്മാവ് ഇങ്ങനെ അരുളി ചെയ്യുന്നു, നാം എന്ത് ചെയ്യണം? കെട്ടുകളെ പൊട്ടിക്കണം, നാം കയറുകളെ എറിഞ്ഞു കളയണം. ശത്രു നമ്മെ കെട്ടിയിട്ടുണ്ടെങ്കിൽ ഇന്ന് പകൽ ആ കെട്ടുകളെ പൊട്ടിക്കണം, ആ കയറുകളെ എറിഞ്ഞു കളയണം. എങ്ങനെ പൊട്ടിക്കാൻ കഴിയും? നാം കഴിച്ച ആഹാരത്തിൻ്റെ ബലം കൊണ്ട് പൊട്ടിക്കാൻ കഴിയുമോ? നാം കഴിച്ച മരുന്നിൻ്റെ ബലം കൊണ്ട് പൊട്ടിക്കാൻ കഴിയുമോ? ഇല്ല. ഹല്ലേലൂയ. നമ്മുടെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയാത്ത ഹല്ലേലൂയ ശത്രു കെട്ടിയിരിക്കുന്ന ആ കെട്ടുകളെ പൊട്ടിക്കണമെങ്കിൽ ഉയരത്തിലെ ശക്തി കൊണ്ട് മാത്രമേ ആ കെട്ടുകളെ നമുക്ക് പൊട്ടിക്കാൻ കഴിയത്തുള്ളൂ. ഹല്ലേലൂയ. ഒരു പുതിയ രണ്ട് കയറ് കൊണ്ടുവന്ന് ഫിലിസ്ത്യൻ ശിംശോനെ ബന്ധിച്ചിട്ട് പറയുന്നു, ആമേൻ, 300 കുറുക്കന്മാരെ പിടിച്ചു കെട്ടി ഫിലിസ്ത്യന്റെ വയലിലേക്ക് അയച്ച് ഫിലിസ്ത്യന്റെ സകല വിളകളെ നശിപ്പിച്ചതിന് പ്രതികാരം ചെയ്യേണ്ടതിന് രണ്ട് പുതിയ കയറ് കൊണ്ടുവന്ന് ശിംശോനെ കെട്ടിയിട്ട് പറയുന്നു, ഇനി പഴയതുപോലെ നിനക്കൊന്നും ചെയ്യുവാൻ കഴിയത്തില്ലെന്ന് പറഞ്ഞ അവനെ രണ്ട് കൈകളെ കൂട്ടിക്കെട്ടിയിട്ട് ഫിലിസ്ത്യൻ അവനെ നോക്കി ആർക്കുമ്പോൾ ആത്മാവിന്റെ ശക്തി ശിംശോന്റെ മേൽ വെളിപ്പെടുകയോ ശത്രു കെട്ടിയ കെട്ടുകൾ അവൻ ആത്മാവിൽ പൊട്ടി മാറിയതുപോലെ ഇന്ന് പകൽ പരിശുദ്ധമ പറയുന്നു, ഇന്നത്തെ ആരാധനയിൽ ദൈവ കെട്ടുകളെ അഴിക്കുകയാ, ബന്ധനങ്ങളെ അഴിക്കുകയാ. ഇന്ന് പകൽ ദൈവാത്മാവ് പറയുന്നു, ഞാനും നിങ്ങൾ ആത്മാവിൽ ദൈവത്തെ സ്തുതിക്കുമ്പോൾ, ആ കരങ്ങളെ തട്ടുമ്പോൾ, അധരങ്ങളെ തുറക്കുമ്പോൾ ശത്രു കെട്ടിയിരിക്കുന്ന സകല ബന്ധനങ്ങളും സകല കെട്ടുകളും യേശുവിന്റെ നാമത്തിൽ ഇന്നു പകൽ അഴിയും. ഹല്ലേലൂയ. അപ്പോസ്തലനാകുന്ന പൗലോസിനെയും ശീലാസിനെയും ഫിലിപ്പൻ കാരാഗ്രഹത്തിനകത്ത് ചങ്ങലകൾ ബന്ധിച്ച് അവരാ കാരാഗ്രഹത്തിനകത്ത് ഇട്ടിരിക്കുമ്പോൾ അവർ വിചാരിച്ചു പൗലോസും ശീലാസ് ഇനിയും അനങ്ങത്തില്ല. മുറിവേറ്റടികൊണ്ട് വേദനപ്പെട്ട് കിടക്കുന്ന പൗലോസും ശീലാസും, ഹല്ലേലൂയ, ആ രാത്രിയിൽ പൗലോസ് ശീലാസിനെ തട്ടിയിട്ട് പറഞ്ഞു, ഇന്ന് രാത്രി ഈ കാരാഗ്രഹത്തിന്റെ അകത്ത് നമുക്കൊരു ശുശ്രൂഷയുണ്ട്. ശീലാസ് ചോദിക്കുന്നു, അടികൊണ്ട് മുറിവേറ്റു, നമ്മുടെ കൈകളെല്ലാം ആമത്തിലിട്ട് പൂട്ടിയിരിക്കുക, നമ്മൾ എന്ത് ചെയ്യണം? ഹല്ലേലൂയ. പൗലോസ് പറയുന്നു, ഈ രാത്രി നമ്മളിവിടെ ആരാധിക്കാൻ പോകുകയാ. അവർ ആരാധിച്ച് തുടങ്ങുമ്പോൾ, അവർ പ്രാർത്ഥിച്ച് അവർ ദൈവത്തെ ആരാധിക്കുമ്പോൾ, ആ വാക്യം വായിക്കുമ്പോൾ ഇങ്ങനെ എഴുതിയിരിക്കുന്ന, ആരാധിച്ച അവരുടെ ചങ്ങല മാത്രമല്ല ആമേ പൊട്ടിയത്, ആരാധനയിൽ ഹല്ലേലൂയ ആ കാരാഗ്രഹത്തിന്റെ അകത്ത് ആരെയെല്ലാം പൊട്ടിയിട്ടുണ്ടോ അവരുടെ എല്ലാ ചങ്ങല അഴിഞ്ഞെങ്കിൽ ഇന്നു പകൽ തിരിച്ചറിയണം, ഞാനും നിങ്ങൾ ഈ പട്ടണത്തിന്റെ ഹൃദയഭാഗത്ത് നിന്നുകൊണ്ട് ദൈവത്തെ ആരാധിക്കുമ്പോൾ ഇവിടെ മാത്രമല്ല, ഈ പട്ടണത്തിൽ കെട്ടിയിരിക്കുന്ന അനേക കെട്ടുകൾ ഇരുട്ടിന്റെ വ്യാപാര ശക്തികളെ അഴിക്കാൻ കഴിയുന്ന ഒരാളുണ്ടെങ്കിൽ അത് അഭിഷേകം പ്രാപിച്ച് ദൈവമായി തിരിച്ചറിഞ്ഞ് ഇന്നു പകൽ ആത്മാവെ ദൈവത്തെ ആരാധിക്കട്ടെ.
ഹല്ലേലൂയ. ഈ സങ്കീർത്തനം പ്രബോധിപ്പിക്കുമ്പോൾ പരിശുദ്ധാത്മാവരോട് പറയുന്ന ഒരു ദൂത് ഞാൻ പറയാം. നാളുകളായി ഹല്ലേലൂയ പല ഡോക്ടേഴ്സിനെ കണ്ടിട്ടും നിന്റെ രോഗം മാറുന്നില്ലെങ്കിൽ ഇന്ന് പകൽ തിരിച്ചറിയ, ഈ ആരാധനയിൽ ആ രോഗത്തിന്റെ കെട്ടുകൾ അഴിയുകയാ. യേശുവിന്റെ അധികാരമുള്ള നാമത്തെ ഇന്ന് പകൽ ദുഷ്ടൻ കെട്ടിയ കെട്ടുകൾ അഴിയുമ്പോൾ തന്നെ ആമേ രോഗത്തിന്റെ കെട്ടുകൾ യേശുവിന്റെ നാമത്തെ 18 വർഷമായി നുവരാൻ കഴിയാത്ത ആ സ്ത്രീയുടെ ബന്ധനത്തെ യേശു അഴിച്ചതുപോലെ ഇന്ന് പകൽ കർത്താവ് യേശു ക്രിസ്തു ഈ ആലയത്തിന്റെ അകത്തുണ്ട്. കർത്താവ് ഇന്ന് പകൽ രോഗത്തിന്റെ കെട്ടുകൾ യേശുവിന്റെ നാമത്തിൽ അഴിയുന്നു. ഹല്ലേലൂയ. രണ്ടാമത്തെ കാര്യം, അതിന് 11-ാമത്തെ വാക്യമാണ്. ഒരു ദൈവപൈതൽ ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം 11-ൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു, ഭയത്തോടെ യഹോവയെ സേവിപ്പീൻ, വിറയലോടെ ഘോഷിച്ചുല്ലസിപ്പീൻ. അപ്പോൾ ഒരു ദൈവപൈതൽ ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം എന്ത് ചെയ്യണം? ഭയത്തോടെ ദൈവത്തെ സേവിക്കണം. ചില ട്രാൻസ്ലേഷനിൽ ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, ഭയത്തോടെ യഹോവയെ ആരാധിപ്പീൻ എന്നാണ്. വിറയലോടെ ദൈവത്തെ ഘോഷിച്ചുല്ലസിപ്പീൻ. ഇന്ന് ആത്മീയഗോളത്തിൽ സംഭവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ പരാജയം എന്ന് പറയുന്നത് ദൈവഭയമില്ല എന്നുള്ളതാണ്. ദൈവഭയം. ഹല്ലേലൂയ. നാം ദൈവത്തെ ആരാധിക്കാൻ വരുമ്പോൾ ദൈവം ആരാണെന്നുള്ള ഒരു ബോധ്യം നമുക്കുണ്ടാകണം. ദൈവം ആരാണ്? ദൈവം സർവശക്തനാണ്, ദൈവം സർവവ്യാപിയാണ്, സർവജ്ഞാനിയാണ്, പരമാധികാരിയാണ്. ഇല്ലാത്തതിനെ ഉള്ളതുപോലെ വിളിച്ചു വരുത്തിയ സകലവും നഗ്നവും അനർത്ഥവുമായി കാണുന്ന ഒരു ദൈവത്തെയാണ് നാം ആരാധിക്കുന്നത്. ഇന്ന് പകൽ ഈ ആലയത്തിനകത്ത് നിൽക്കുമ്പോൾ എന്നെ കാണുന്നൊരു ദൈവമുണ്ട്. ഞാൻ ദൈവദാസനെ കാണാനല്ല ദൈവത്തെ ആരാധിക്കുന്നത്, എന്നെ വീണ്ടെടുത്ത എൻ്റെ ദൈവത്തെയാണ് ഇന്ന് പകൽ ഞാൻ ആരാധിക്കുന്നത്. ഈ ആലയത്തിന്റെ അകത്ത് നിൽക്കുമ്പോൾ ദൈവത്തെ കുറിച്ചുള്ള ഒരു ഭയം നമുക്കുണ്ടാകണം. എന്തിന്? ഈ ആരാധന കഴിഞ്ഞ് മടങ്ങി നാം വീട്ടിലേക്ക് പോകുമ്പോൾ അടുത്തൊരാഴ്ചക്കാലം മടങ്ങി വരുന്നിടം വരെ ഹാലെ ഒരു പാസ്റ്റർ നിങ്ങളെ കാണുന്നില്ല, പക്ഷെ കാണുന്നൊരു കണ്ണുണ്ട്. നമ്മുടെ ഓരോ ചുവടുകളും ദൈവ ഭയത്തോടെ ആയിരിക്കണം. എന്നെ അറിയുന്ന, എന്നെ കാണുന്ന, എന്നെ വീണ്ടെടുത്ത്, എന്നെ മാനിക്കുന്ന, എന്നെ കരുതുന്ന എൻ്റെ ദൈവത്തിന് മുൻപാകെ മനുഷ്യനെ ഹല്ലേലൂയ അല്ല, ദൈവത്തെ കുറിച്ചുള്ളൊരു ഭയം നമ്മുടെ ഉള്ളിൽ എപ്പോഴും ഉണ്ടാകണം. ആ ഭയമുള്ളപ്പോഴാണ് ക്രിസ്തീയ ജീവിതം ധന്യമായി തീരുന്നത്. യഹൂദാജനം ദൈവത്തോട് ചോദിക്കുന്നു, എൻ്റെ ദൈവമേ, ഞങ്ങൾ നിന്നെ ഭയത്തോടെ സേവിക്കുന്നത് കൊണ്ട് ഞങ്ങളുടെ ഭാവി എന്താണ്? ആ ചോദ്യത്തിന് മലാക്കി പ്രവചനം 3 അവസാന വാക്യത്തിൽ ദൈവം 3 ഉത്തരങ്ങൾ അവരോട് പറയുന്നു. ആ ഉത്തരങ്ങൾ ഇങ്ങനെയാണ്: ഒരു ഞാൻ ഉണ്ടാക്കുവാനുള്ള ദിവസത്തിൽ നിങ്ങൾ എനിക്ക് ഒരു നിക്ഷേപമാണ്. രണ്ട്, ഒരു മനുഷ്യൻ തനിക്ക് ശുശ്രൂഷ ചെയ്യുന്ന മകനെ ആദരിക്കുന്നത് പോലെ ഞാൻ നിങ്ങളെ ആദരിക്കും. മൂന്ന്, ദൈവത്തെ സേവിക്കുന്നവനും സേവിക്കാത്തവരും തമ്മിലുള്ള വ്യത്യാസം ഞാൻ നിങ്ങളുടെ മുൻപിൽ വെളിപ്പെടുത്തും. മൂന്നാമത്തെ കാര്യം, ആമേൻ, ഒരു ദൈവം ചെയ്യേണ്ട മൂന്നാമത്തെ കാര്യം അതിന്റെ 12-ാമത്തെ വാക്യമാണ്. ഹല്ലേലൂയ. നാം നശിപ്പാതിരിപ്പാൻ വഴിയിൽ വച്ച്, മാമേ, നശിപ്പാതിരിപ്പാൻ പുത്രനെ ചുംബിപ്പീൻ. അപ്പോൾ നമ്മൾ വഴിയിൽ വെച്ച് നശിക്കാതിരിക്കണമെങ്കിൽ ഒരു ദൈവം ചെയ്യേണ്ട മൂന്നാമത്തെ കാര്യം പുത്രനെ ചുംബിക്കണം. എന്താണ് ചുംബനം കാണിക്കുന്നത്? 3-4 കാര്യങ്ങൾ. ഒന്ന്, അത് സ്നേഹത്തെ കാണിക്കുന്നു. രണ്ട്, ആരാധനയിൽ അത് ബഹുമാനം കാണിക്കുന്നു. മൂന്ന്, അത് ഗുരുഭക്തി പ്രകടിപ്പിക്കുന്നു. നാല്, ഉറ്റ ബന്ധം കാണിക്കുന്നു. ഹല്ലേലൂയ. എന്താ പരിശുദ്ധാത്മാവ് ഇതിവിടെ എടുത്തു പറയുന്നത്? ഹല്ലേലൂയ. അനേകര് വാഗ്ദത്ത നാട്ടിലേക്ക് ഇറങ്ങി തിരിച്ചിട്ട് വഴിയിൽ വെച്ച് നശിച്ചുപോയ ഒത്തിരി പേരുടെ ചരിത്രം ഈ പുസ്തകം ഉയർത്തി കാണിക്കുമ്പോൾ കോരഹ് കൂട്ടരും വാഗ്ദത്ത നാട്ടിലേക്ക് യാത്രയാണ്. പക്ഷെ വാഗ്ദത്തത്തിലേക്ക് അവർ പ്രവേശിക്കുവാൻ കഴിഞ്ഞില്ല. അവര് മരുഭൂമിയിൽ അവർ നഷ്ടപ്പെട്ടു പോയതുപോലെ, പട്ടുപോയതുപോലെ പരിശുദ്ധാത്മാവ് നമുക്കൊരു മുന്നറിയിപ്പ് നൽകുകയാണ്. നാം വഴിയിൽ വെച്ച് നശിക്കാതിരിക്കേണ്ടതിന് എപ്പോഴും പുത്രനെ ചുംബിപ്പി എന്ന് പറഞ്ഞാൽ എപ്പോഴും കർത്താവിനോട് നമ്മൾ ചേർന്നിരിപ്പി, കർത്താവിനോട് ചേർന്നിരിപ്പി, കർത്താവിനോട് ചേർന്നിരിപ്പീനെന്ന് ഈ വചനം നമ്മെ പ്രബോധിപ്പിക്കുമ്പോൾ, അതേ ആത്മീക ജീവിതത്തെ ചോദ്യം ചെയ്യുന്ന ഇരുട്ടിന്റെ ശക്തികൾ നമ്മുടെ മുൻപിൽ വന്ന് നമ്മളെ വെല്ലുവിളിക്കുമ്പോൾ ഇന്ന് പകൽ നമ്മൾ തിരിച്ചറിയണം, ആ ഇരുട്ടിന്റെ ശക്തികളെ ജയിക്കുക മാത്രമല്ല, ഹല്ലേലൂയ, ഒരിക്കൽ കർത്താതി കർത്താവ് രാജാധിരാജാവുമായ കർത്താവ് യേശു ക്രിസ്തു ഭരണം നടത്തുന്ന ആ ദിവസത്തിൽ രാജാക്കന്മാരായി ഭരണം നടത്തുന്ന വിശ്വാസമുള്ള ദൈവപൈതൽ ഇന്ന് പകൽ ആലയത്തിനകത്ത് മൗനമായി നിൽക്കാതെ ആ കരങ്ങളെ തട്ടി ഗായക സംഘത്തോട് ചേർന്ന് ഇന്ന് പകൽ ദൈവത്തെ ആരാധിക്കട്ടെ. ഇന്ന് പകൽ തിരിച്ചറിയണം, വഴിയിൽ വെച്ച് നശിപ്പിച്ച് കളയാൻ ശ്രമിക്കുന്ന ഇരുട്ടിന്റെ ശക്തികളെ തിരിച്ചറിഞ്ഞ് കർത്താവിനോട് ചേർന്ന് വഴിയിൽ നശിക്കാതിരിക്കേണ്ടതിന് ഇന്ന് പകൽ പുത്രനെ ചുംബിച്ചുകൊണ്ട് നമ്മളെ വീണ്ടെടുത്ത ദൈവത്തെ ഗായക സംഘത്തോട് ചേർന്ന് പാടി ഈ പകൽ ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കുക.